ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ മുന്നണികൾ ആവേശത്തിലാണ്. സംസ്ഥാനത്ത് NDA അടക്കമുള്ള മുന്നണികൾ പ്രചാരണം കൊഴുപ്പിക്കുകയാണ്. ഏപ്രിൽ 26-നാണ് കേരളം വിധി എഴുതുക. വിവരങ്ങളുമായി MK Vinod ചേരുന്നുണ്ട്. വിനോദ്, ഇനിയും കണക്കുകൂട്ടലിനൊക്കെ കൃത്യമായി തീയതികൾ ഉണ്ട്. അതും പ്രത്യേകിച്ച് കേരളത്തിൽ ഒറ്റഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ് നടക്കാനിരിക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാത്രമേ, ഒരുപക്ഷെ പ്രചാരണം എടുത്തു നോക്കുമ്പോൾ 41 ദിവസം ഉണ്ടെങ്കിൽ പോലും സ്ഥാനാർത്ഥികൾക്ക് പക്ഷേ ആഴ്ചകൾക്ക് മുൻപ് തന്നെയൊക്കെ പ്രചാരണം തുടങ്ങിയിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഇനി അങ്ങോട്ട് ഉറ്റുനോക്കാൻ്റെ തീയതി കണക്കുകൂട്ടാനും ഒരുപാടുണ്ട് എന്നുള്ള സാഹചര്യം നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ചതോടെ എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായും ലക്ഷ്മി, നമ്മൾക്കറിയാം കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം കടുത്ത വേനൽ കാലഘട്ടമാണ്. കടുത്ത ചൂടിന്റെ പശ്ചാത്തലത്തിലാണ് എല്ലാവരും അക്ഷരാർത്ഥത്തിൽ തന്നെ വെന്തുരുകുന്ന ഒരു സാഹചര്യമുണ്ട്. സ്ഥാനാർത്ഥികൾക്കൊക്കെ ഈ കടുത്ത വെയിലിനെയും ചൂടിനെയും അവഗണിച്ച് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. നമുക്കറിയാം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് വലിയ ഏരിയ തന്നെയാണ്. ആ ഒരു ലോക്സഭാ മണ്ഡലം ഒരു ദിവസം കൊണ്ട് പോലും ഓടിയെത്താൻ കഴിയാത്ത അത്ര ഇടങ്ങൾ ചേർന്ന പ്രദേശങ്ങളാണ് ലോക്സഭാ മണ്ഡലത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ ചൂട്, രാഷ്ട്രീയ ചൂട് അനുഭവപ്പെടുന്നു. കാലാവസ്ഥാപരമായി നോക്കിയാലും കേരളത്തിനെ സംബന്ധിച്ച് വലിയ വേനൽ കാലത്താണ് ഇത് നടക്കുന്നത്. ഏപ്രിൽ 26 എന്നൊക്കെ പറയുമ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞു വരുന്ന ആ കാലം വലിയ കടുത്ത ചൂടിന്റെ കാലം. പക്ഷേ ഈ ചൂടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികൾ ഇപ്പോഴേ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ BJP ഇത്തവണ കേരളത്തിൽ നിന്നും MP-മാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് പ്രധാനമന്ത്രി നാല് തവണയോളം കേരളത്തിൽ ഇതിനകം വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേരളത്തിൽ വന്നപ്പോഴൊക്കെ സംസാരിച്ചത് കേരളത്തിൽ നിന്നും NDAക്ക് MP-മാരുണ്ടാകണം, എങ്കിൽ മാത്രമേ ഈ ചെറിയ സംസ്ഥാനത്ത് കൂടി വികസനം വരികയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് ജനങ്ങളിലേക്ക് ഒരു പരിധിവരെ എത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് BJPയുടെയും പ്രതീക്ഷ. വലിയ പ്രതീക്ഷയോട് തന്നെ BJP കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷ പുലർത്തുകയാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങൾ, അത് മാത്രമല്ല തൃശൂർ, അതുപോലെ തന്നെ കാസർഗോഡ് തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം BJP വിജയപ്രതീക്ഷ പുലർത്തുന്നുണ്ട്. പാലക്കാട് അടക്കമുള്ള മണ്ഡലമുണ്ട്, പത്തനംതിട്ട ഉണ്ട്. അങ്ങനെ നിരവധി മണ്ഡലങ്ങൾ BJPക്ക് വിജയപ്രതീക്ഷ നൽകുന്ന മണ്ഡലങ്ങളാണ്. LDF convener പോലും പറഞ്ഞു BJPയുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ വളരെ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ്, മത്സരം LDFും BJPയും തമ്മിലാണ് എന്ന് LDF convener EP Jayarajan പറഞ്ഞു. അതിന്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ മാറ്റി പറഞ്ഞെങ്കിലും അവർ തന്നെ സമ്മതിക്കുന്നുണ്ട് BJPയുടേത് ഇത്തവണ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ് എന്നുള്ളത്. അത്തരത്തിൽ BJP വിജയിച്ച് കയറും എന്നുള്ള ഭയപ്പാട് ഇരു മുന്നണികൾക്കുമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ 20 Lok Sabha സീറ്റിൽ
വിനോദ്, അത് LDF convener അറിയാതൊരു സത്യം പറഞ്ഞതുകൂടിയാണ്. കാരണം ഈ സംസ്ഥാനത്തിന് പുറത്ത് ഇവരെല്ലാം ഒരുമിച്ചാണ് മത്സരിക്കുന്നത്.
അത് വളരെ സത്യമായ കാര്യമാണ്. ഇന്ത്യ സഖ്യം സംസ്ഥാനത്തിന് പുറത്ത് തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ തന്നെ കൊടികൾ ഒരേ വണ്ടിയിൽ കെട്ടിയാണ് അവർ പ്രചാരണം നടത്തുന്നത്. മുസ്ലിം ലീഗും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാം അവിടെ ഒരേ സഖ്യത്തിൽ മത്സരിക്കുന്നു. പക്ഷേ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ അവർ രണ്ടായി നിന്ന് മത്സരിക്കുന്നത്. BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ UDF LDF മുന്നണികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം BJP വിജയിക്കാതിരിക്കുക എന്നുള്ളതാണ്. BJP വിജയിക്കുന്ന ഒരു ഘട്ടം വന്നാൽ അവർ എല്ലാ വോട്ടും ഒരാളിലേക്ക് കേന്ദ്രീകരിക്കുന്ന സ്വഭാവം കേരളത്തിലുണ്ട്. പക്ഷെ ഇതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങളാണ് BJP ആവിഷ്കരിക്കുന്നത്. UDFിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ 19 സീറ്റ് അവർക്ക് ലഭിച്ചതാണ്. ആലപ്പുഴ സീറ്റ് മാത്രമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ആ 19 സീറ്റിൽ നിന്നും ഒരു സീറ്റെങ്കിലും താഴെ പോയാൽ അവരുടെ ജനവിധി കുറഞ്ഞു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും.
വിനോദ്, ആ ഒരു സാഹചര്യം, ആ ഒരു കാലഘട്ടം നമുക്കറിയാം. കാരണം ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയമാണ്. എന്തു വന്നാലും ഈ ആചാര ലംഘനത്തിന് കുടപിടിച്ച് ഇടതു മുന്നണിയെ കമ്മ്യൂണിസ്റ്റുകാരെ വിജയിപ്പിക്കില്ലെന്ന് ജനങ്ങൾ, എനിക്ക് തോന്നുന്നു അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാർ പോലും ശപഥമെടുത്തൊരു സമയമായിരുന്നു. അതുകൊണ്ടാണ് ആലപ്പുഴ മാത്രമൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയതും ബാക്കി എല്ലായിടങ്ങളിലും ഒരു പക്ഷേ UDFനെ വിജയിപ്പിച്ച് വിട്ടതും. പക്ഷെ ആ ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
ലക്ഷ്മി പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. കഴിഞ്ഞ തവണ ശബരിമലയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ജനങ്ങളുടെ മുമ്പിൽ ഉയർന്നു നിന്നത്. പക്ഷേ ഇത്തവണ വരുമ്പോൾ നിരവധി വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ച നമ്മൾക്കറിയാം നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. ഈ പറഞ്ഞ സപ്ലൈകോ അടക്കമുള്ള സാധാരണക്കാർ സാധനങ്ങൾ വാങ്ങുന്ന കടകളിൽ പോലും സാധനങ്ങൾ ലഭിക്കുന്നില്ല. ക്ഷേമ പെൻഷനുകൾ നിരവധി മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നു. KSRTC അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളം, പെൻഷൻ അടക്കം കൃത്യമായി വിതരണം ചെയ്യാൻ സർക്കാരിനാവുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് തുടരുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെ ഉയർന്നിട്ടുള്ള വലിയ അഴിമതി ആരോപണങ്ങൾ, ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. പക്ഷേ മറുവശത്ത് നോക്കിയാൽ, പ്രതിപക്ഷത്ത് നോക്കിയാൽ അവരും തമ്മിൽ തല്ലുന്ന സാഹചര്യം, പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ, അവരുടെ ഗ്രൂപ്പിസം തുടങ്ങിയ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. അത് മാത്രമല്ല, കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളെല്ലാം BJPയിലേക്ക് ചേക്കേറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, അത്തരത്തിൽ കലങ്ങിമറിഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തന്നെയാണ് കേരളം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. പ്രധാനപ്പെട്ട എല്ലാ മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഓരോ മണ്ഡലത്തിലും ആരാണ് വിജയിക്കുക എന്ന് മുൻകൂട്ടി പറയാൻ കഴിയാത്ത സാഹചര്യം. മുൻകാലങ്ങളിലൊക്കെ തന്നെ കേരളം UDF അല്ലെങ്കിൽ LDF എന്ന് മാത്രമായി വിധിയെഴുതുമ്പോൾ ഇത്തവണ അങ്ങനെയല്ല, NDAക്ക് കൂടി അവർ സ്പേസ് ഉണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങളുടെ സർവേയിൽ അടക്കം പറയുന്നു. കേരളത്തിൽ നിന്നും NDAക്ക് MP മാരുണ്ടാകും എന്ന് ദേശീയ വിവിധ ഏജൻസികൾ നടത്തിയ സർവേകളിൽ പോലും പറയുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ഇത്തവണത്തെ മത്സരത്തിൽ ആര് വിജയിക്കും, ആർക്കാണ് കൂടുതൽ നേട്ടമുണ്ടാക്കുക, അല്ലെങ്കിൽ ഏതെല്ലാം മുന്നണികൾ തറപറ്റും തുടങ്ങിയ കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഭരണപക്ഷത്തിനും വെല്ലുവിളികൾ നിരവധിയുണ്ട്, പ്രതിപക്ഷത്തിനും വെല്ലുവിളികൾ നിരവധിയാണ്. BJPക്ക് ആശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യവും വളരെ കൂടുതലാണ്. ലക്ഷ്മി.
യെസ് വിനോദ്, മാത്രമല്ല എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മാധ്യമങ്ങളുടെ ജോലിയും ഇനി ഏറുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ വാർത്താ സമ്മേളനത്തിലൊക്കെ മുഖ്യമന്ത്രി മകളുടെ കമ്പനിയുടെ പുറത്തുള്ള അന്വേഷണത്തെക്കുറിച്ചും ഒക്കെ ചോദിക്കുമ്പോൾ ക്ഷുഭിതനാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെയാണ് LDF convener പറഞ്ഞതുപോലും ജനങ്ങളിലേക്ക് എത്തുന്നത് ഒരുപക്ഷെ അവരുടെയൊക്കെ മനസ്സിലെ അഭിപ്രായങ്ങൾ ഒരുപക്ഷെ വെളിയിൽ അറിയാതെ വെളിയിൽ വരുമ്പോഴും അത് കൃത്യമായി ജനങ്ങളിലേക്ക് അത് എത്തിക്കുന്ന അത് മാധ്യമങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മാധ്യമങ്ങളുടെ ഒരു ജോലിയും ഏറുന്നൊരു സാഹചര്യമുണ്ടല്ലേ?
മാധ്യമങ്ങളുടെ ജോലിയും വളരെ വലുതാണ്. കാരണം സ്ഥാനാർത്ഥിക്കൊപ്പം സഞ്ചരിക്കേണ്ടതുണ്ട്. വെയിലിനെയും ചൂടിനെയും ഈ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യത്തെയും എല്ലാം അവഗണിച്ച് നമ്മൾക്ക് ഇവർക്കൊപ്പം സഞ്ചരിക്കുകയും വാർത്തകൾ തേടുകയും ഒക്കെ തന്നെ വേണം. അത് മാത്രമല്ല, ലക്ഷ്മി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നേതാക്കൾ പറയുന്നതിന് ഒക്കെ തന്നെ അവർക്ക് ചില ഉദ്ദേശങ്ങളുണ്ടാകും. EP Jayarajan പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, BJPയെ ക്ഷമിക്കണം, BJPയെ ചെറുക്കാൻ കോൺഗ്രസിനെ കൊണ്ടാവുന്നില്ല, കോൺഗ്രസ് ഇവിടെ ശക്തമല്ല, അതുകൊണ്ട് BJPയെ പരാജയപ്പെടുത്തണമെങ്കിൽ എല്ലാ വോട്ടർമാരും BJPക്കെതിരായി വോട്ട് ചെയ്യുന്ന എല്ലാവരും കോൺഗ്രസുകാരടക്കം ആ വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തിന് നൽകണം.
യെസ്
കാരണം കോൺഗ്രസ് ഇവിടെ ഒരു ശക്തി അല്ലാതായി മാറുന്നു. ആ സാഹചര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷം അങ്ങനെ പറഞ്ഞത്.
യെസ്,
അത് വലിയ അപകടത്തിലേക്ക് നീങ്ങുമോ എന്ന് കരുതിയാണ് മുഖ്യമന്ത്രി അത് പിന്നീട് തിരുത്തുകയും ചെയ്തത്. ലക്ഷ്മി.
വിനോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.